ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ കാർഗിൽ വിജയ ദിവസത്തിൻ്റെ 25-ാം വാർഷിക ദിനാചരണവും തുടർന്ന് സ്കൂൾ പാർലമെന്റ് അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങും നടന്നു. ജഗദ്ഗുരു ട്രസ്റ്റ് ചെയർമാൻ ജി. പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. മലക്കപ്പാറ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ തമ്പി കെ.വി. ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. School vice principal Bindu P. P. School parliament അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ പി.ജി. ദിലീപ് ദിനാചരണ സന്ദേശം നൽകി. ജഗദ്ഗുരു trust treasurer TN. Raman, Jagadguru trust secretary K P. Haridas, manager യു.പ്രഭാകരൻ, ക്ഷേമസമിതി president AK. Gangadharan, മാതൃസമിതി പ്രസിഡന്റ് ശ്രുതി ഷൈനോ എന്നിവർ ആശംസകൾ നേർന്നു. കുമാരി ആഷ്നന്ദ അനിൽ സ്വാഗതവും കുമാരി ശ്രീഭദ്ര എസ്. നന്ദിയും രേഖപ്പെടുത്തി.